ഹായ്, ഞാൻ അനുദീപ്. അപ്പം റാങ്ക് കിട്ടാൻ അല്ലെങ്കിൽ റാങ്ക് അടിച്ചു മാറ്റാൻ വേണ്ടി എങ്ങനെ വേണം പഠിക്കാൻ, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്. അപ്പം കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എക്സാമിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ റാങ്ക് ഹോൾഡർ ആയ ഒരു എക്സാമാണ്. അപ്പം ഞാൻ പരീക്ഷ ഹോളിൽ ചിന്തിച്ച രീതി, അതിനുവേണ്ടി പഠിച്ച രീതിയൊക്കെ ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം എങ്ങനെയാണ് നമ്മൾ റാങ്ക് നേടാൻ വേണ്ടി പഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, ഒരു ബ്യൂറോക്രാറ്റിനെ പോലെ ചിന്തിക്കാൻ പഠിക്കാം. ഇപ്പം നിങ്ങൾ പലരും പഠിക്കുമ്പം ഒരു പണ്ഡിതനെ പോലെയാണ് പഠിക്കാൻ ശ്രമിക്കുന്നത്, ചിന്തിക്കാൻ ശ്രമിക്കുന്നത്. അത് പാടില്ല. ഞങ്ങൾ അധ്യാപകർക്ക് മറ്റു മാർഗ്ഗമില്ല. അത്യാവശ്യം ഡെപ്തിൽ തന്നെ കാര്യങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ ക്ലാസ്സിൽ വന്ന് നിങ്ങളെപ്പോലുള്ള സ്മാർട്ടായിട്ടുള്ള സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു ജോലിക്ക് വേണ്ടി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി എപ്പോഴും ചിന്തിക്കേണ്ടത് ഒരു ബ്യൂറോക്രാറ്റ്, ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെ ചിന്തിക്കുന്നു ആ രീതി ചിന്തിക്കാനാണ്. അപ്പോൾ കൂടുതൽ ആഴത്തിലിറങ്ങി പഠിച്ച് കുളമാക്കരുത്. എന്നാൽ അത്യാവശ്യത്തിനുള്ള കാര്യങ്ങൾ പഠിച്ചിരിക്കുക, അതിൻ്റെ കൂടെ കറക്കി കുത്താനുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. നമ്മൾ സിലബസിനകത്തെ ഓരോ കീവേഡും നന്നായി പ്രിപ്പയർ ചെയ്തുകൊണ്ട് പോവുക. അപ്പോൾ ഈ വീഡിയോയിൽ ഞാനത് എങ്ങനെയാണ് ഈ അപ്രോച്ച് എന്നുള്ള കാര്യം പറഞ്ഞു തരാം. അപ്പം പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിക്കുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. സോ തിയറി മനസ്സിലായല്ലോ. ഒരു ഫിലോസഫറിനെ പോലെയോ ഒരു സ്കോളറിനെ പോലെയോ ഒരു പണ്ഡിതനെ പോലെയോ ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ ഒരു സ്മാർട്ടായിട്ടുള്ള ബ്യൂറോക്രാറ്റിനെ പോലെ ചിന്തിക്കുക. Because ഒറ്റ കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി. PSCക്കും UPSCക്കും ഒക്കെ സ്കോളേഴ്സിനെയാണ് വേണ്ടതെങ്കിൽ അവർക്ക് യൂണിവേഴ്സിറ്റീസിൽ നിന്ന് ഡയറക്റ്റ്ലി അവർ റിക്രൂട്ട് ചെയ്യാം. പക്ഷെ ഇവരെന്തുകൊണ്ട് പൊതുപരീക്ഷ നടത്തുന്നു, മത്സര പരീക്ഷ നടത്തുന്നു? Because ഇവർക്ക് വേണ്ടത് ജനറലിസ്റ്റുകളെയാണ്. ഹിസ്റ്ററിയിൽ ആഴത്തിലുള്ള അറിവുള്ള വ്യക്തിയല്ല. ഹിസ്റ്ററിയിലും ജോഗ്രഫിയിലും എക്കണോമിക്സിലും സോഷ്യൽ സയൻസസിലും മറ്റ് സബ്ജക്റ്റുകളിലും മാത്സിലും റീസണിങ്ങിലും എല്ലാം അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്ന ഒരാളെയാണ് അവർക്ക് വേണ്ടത്. സോ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ LSGS sub inspector of police പരീക്ഷകൾ വരാൻ പോകുന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിൻ്റെ ബാച്ചസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് GK സബ്ജക്റ്റുകളും ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, റീസണിങ് അടക്കമുള്ള സബ്ജക്റ്റുകളും സമഗ്രമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അത് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് തന്നെ നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നു. ഫീസിൽ മാത്രമേ നമ്മൾ ഇത്തിരി കോംപ്രമൈസ് വരുത്തിയിട്ടുള്ളൂ. വളരെ ലോവസ്റ്റ് ഫീസ് സ്ട്രക്ചറാണ്. ലോ കോസ്റ്റ് EMIയും നിങ്ങൾക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കും. പക്ഷേ ക്വാളിറ്റി ഓഫ് ക്ലാസ്സസ് അഷ്വേർഡ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ദിവസം ഞങ്ങളുടെ മോക്ക് ക്ലാസ്സസ് ഒക്കെ കണ്ടു നോക്കാം ആപ്പിനകത്ത്. നമ്മുടെ അഡ്മിഷൻ്റെ നമ്പറിൽ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവർ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടാക്കും. അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സസ് യൂട്യൂബിലെ പ്ലേലിസ്റ്റിനകത്ത് ഇഷ്ടം പോലെയുണ്ട്. സോ അടിപൊളിയായിട്ട് ഈ സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ഈ പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് നമ്മുടെ കോഴ്സിലേക്ക് വരാം കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന രീതിയിലാണ് കോഴ്സിലെ ക്ലാസ്സസ് എടുക്കുന്നത്. നമ്മുടെ ഫിലോസഫി എന്താണ്? AP + KK ആണ്. എന്താണ് AP? ആഴത്തിൽ പഠിക്കണം. സിലബസിനകത്ത് ഓരോ കീവേഡ് എത്രത്തോളം ആഴത്തിൽ പഠിക്കണം എന്ന് ഈ വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതും കൂടെ കറക്കി കുത്താനും പഠിക്കണം. ഇത് രണ്ടും കൂടെ നേടിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് 2024 തന്നെ സർക്കാർ ജോലി എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എഗൈൻ ക്രിസ്മസ് ഓഫർ എന്നുള്ള രീതിയിൽ Kerala administrative service, LSGS secretary, SI ഈ പരീക്ഷകൾക്കൊക്കെ സമഗ്രമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു കോംബോ ബാച്ച് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഇത് 15,000 പ്ലസ് GST ആയിരുന്നു. പക്ഷേ ഇപ്പം ഈ മാസം നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുന്ന ആൾക്കാർക്ക് ഇത് 12,500 പ്ലസ് GST എന്ന് പറയുന്ന ചരിത്രത്തിലെ ഏറ്റവും ലോവസ്റ്റ് ഫീ സ്ട്രക്ചറിൽ നിങ്ങൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ prelims cum mains cum interview ട്രെയിനിങ്ങും ഇനി വരാൻ പോകുന്ന LSG secretary SI പരീക്ഷകളുടെ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. ഞാൻ ഈ നമ്പർ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്യാം. അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ അഡ്മിഷൻ ടീംസിൻ്റെ നമ്പറാണിത്. ഓക്കെ, സോ മാറിയ PSC പാറ്റേണിൽ എങ്ങനെ പഠിക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇങ്ങനെ ഇന്നത്തെ ക്ലാസ്സിലെ നോട്ട്സ് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ Telegram ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ നോട്ട്സ് അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്ത് വെച്ച് പഠിക്കുക. ചാനലിൻ്റെ ലിങ്ക്, Telegram ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് Anudeep Vlogs എന്ന് സെർച്ച് ചെയ്താൽ മതി. Telegram ഇനകത്ത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചാനലിലേക്ക് വരാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ചോദ്യം നിങ്ങൾ നോക്കിയേ, ഒരു മൾട്ടിപ്പിൾ സ്റ്റേറ്റ്മെൻറ്റ് ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയിൽ വന്ന ഒരു ചോദ്യമാണ്. എപ്പോഴും നമ്മൾ ഡിഗ്രി തല പരീക്ഷകൾക്ക് ഇംഗ്ലീഷിൽ തന്നെ ചോദ്യങ്ങൾ പരിശീലിക്കുക. കാര്യം മലയാളത്തിൽ ചോദ്യങ്ങളിൽ ട്രാൻസ്ലേഷൻ ഉണ്ടാവും, നിങ്ങൾക്ക് മാർക്ക് നഷ്ടമാവും. അത്തരത്തിൽ എനിക്ക് മാർക്ക് നഷ്ടമായിട്ടുണ്ട്. പരീക്ഷ എഴുതിയിട്ടുള്ള എല്ലാവർക്കും അത്തരത്തിൽ മാർക്ക് നഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇംഗ്ലീഷിൽ തന്നെ ചോദ്യങ്ങൾ പരിശീലിക്കുക. നമ്മുടെ ബാച്ചസിലും ക്ലാസ്സൊക്കെ മലയാളത്തിൽ തന്നെ ആയിരിക്കും. നോട്ട്സ്, ചോദ്യങ്ങളുടെ പരിശീലനവും ഇതൊക്കെ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് തരുകയും ചെയ്യും. സോ നിങ്ങൾക്ക് ഇംഗ്ലീഷിലധികം ഗ്രിപ്പ് ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ക്ലാസ് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇംഗ്ലീഷിൽ തന്നെ ചോദ്യങ്ങൾ പരിശീലിക്കാനുള്ള എബിലിറ്റി വരും. ഓക്കെ, അപ്പോൾ ആ രീതിയിലാണ് കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ചോദ്യം നോക്കിക്കേ, which of the following statements are correct regarding the function of National Commission for Scheduled Caste അല്ലേ? National Commission for Scheduled Caste, പട്ടികജാതി വിഭാഗത്തിന്റെ ദേശീയ കമ്മീഷനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകളാണ് ചോദിക്കുന്നത്. സി, നമ്മൾ കമ്മീഷൻസ് എന്ന് പറയുന്ന ടോപ്പിക് നമുക്കുണ്ട്. ഇപ്പം നമ്മൾ ഒരുവിധം കമ്മീഷൻസിനൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു തിരിച്ചറിവുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ കമ്മീഷൻസിനും ഒരു സിവിൽ കോർട്ടിൻ്റെ പവർ കാണും. ഈ കമ്മീഷൻസിനൊക്കെ എല്ലാവർക്കും ഇൻവെസ്റ്റിഗേഷൻ നടത്താനും എവിഡൻസ് പ്രൊവൈഡ് ചെയ്യാനും അല്ലെങ്കിൽ സാക്ഷികളെ വിസ്തരിക്കാനുള്ള അവകാശങ്ങൾ കാണും. ഇവർക്ക് റെക്കമെൻഡേഷൻ പവർ കാണും. ഒരാൾ കുറ്റം ചെയ്തെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാൾക്കെതിരായിട്ട് ശിക്ഷ എന്ത് വേണമെന്ന് ഗവൺമെൻറ് റെക്കമെൻഡ് ചെയ്യാനുള്ള പവർ ഇവർക്ക് കാണും. ഇത് കോമൺ ആയിട്ട് എല്ലാ കമ്മീഷൻസിനുമുള്ള പോയിന്റുകളാണ്. അപ്പം ഓരോ സ്റ്റേറ്റ്മെന്റ്സ് നിങ്ങളിനി നോക്കിയേ, ഈ ലെവലിൽ നമ്മൾ പഠിക്കാൻ ഓരോ കമ്മീഷൻസിൻ്റെ ഓരോ വാചകവും കാണാപ്പാഠം പഠിക്കാനായിട്ട് ഒരുവിധം ആവറേജ് ആയിട്ടുള്ള വ്യക്തിക്ക് സാധിക്കില്ല. പണ്ഡിതന്മാർക്ക് സാധിച്ചേക്കാം. പക്ഷെ നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ വേണം പഠിക്കാൻ. ഈ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, the investigative and എന്ത് ചെയ്യും, ഇൻവെസ്റ്റിഗേഷൻ നടത്തും, കേസുകൾ മോണിറ്റർ ചെയ്യും, പിന്നീട് ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ ഇഷ്യൂസ് പഠിക്കും, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ലോ, ഇതിന് വേണ്ടുന്ന പ്രൊട്ടക്ഷൻസ്, സേഫ് ഗാർഡ്സ് കൊടുക്കും. ഇത് എല്ലാ കമ്മീഷൻസിനെ പറ്റി കറക്റ്റായിട്ട് വരേണ്ടുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇപ്പം National Commission for Scheduled Tribe ആണെന്നിരിക്കട്ടെ, അവരെ സംബന്ധിച്ചാണെങ്കിൽ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആവും. ഇത് വെട്ടിയിട്ട് ST എന്നാക്കിയാൽ മതി.
അല്ലെങ്കിൽ National Commission for Women, National Human Rights Commission, എല്ലാവരെയും സംബന്ധിച്ച് ഈ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റായേ പറ്റുള്ളൂ. ഇത് മാറ്റിയിട്ട് ആ കമ്മീഷൻസിൻ്റെ പേര് വെച്ചിട്ട് ഇതൊക്കെ ടെംപ്ലേറ്റ് സ്റ്റേറ്റ്മെൻറ്റ് പ്രിൻസിപ്പിൾ എന്ന് പറയും. ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ ഒരുവിധം എല്ലാവർക്കും ശരിയായേ പറ്റുള്ളൂ. അപ്പം മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഇവർക്കൊക്കെ സിവിൽ കോർട്ടിൻ്റെ പവറുണ്ട് അല്ലേ? National Commission for Scheduled Tribe, Scheduled Caste, അല്ലെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, അല്ലെങ്കിൽ വിമൻസ് കമ്മീഷൻ. അപ്പം ഇത് ഒരു കോമൺ സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പം ഇത് ഏത് കമ്മീഷൻസിനെ പറ്റി ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നത് ശരിയായിരിക്കും, തെറ്റാവാൻ പറ്റില്ല. അപ്പം നമ്മൾ ഒരു 10-15 കമ്മീഷൻസിനെ കാണാതെ പഠിക്കുന്നതിനേക്കാൾ എഫക്റ്റീവ് എല്ലാ കമ്മീഷൻസിനകത്ത് വരുന്ന കോമൺ പോയിന്റുകളുണ്ട്. അപ്പം നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുമ്പോൾ കോമൺ ടെംപ്ലേറ്റ് കൊടുക്കും, ഇതിന് എക്സ്ട്രാ സ്പെസിഫിക് ആയിട്ടുള്ള പോയിന്റ് ഉണ്ടെങ്കിൽ അത് പിന്നീട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ എളുപ്പമാണ്. ആ 1.5 മണിക്കൂർ 1.25 മണിക്കൂർ സമയത്ത് വേണം നിങ്ങൾ ആൻസർ കണ്ടെത്താൻ എക്സാം ഹാളിൽ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ പഠിക്കുമ്പോഴാണ് ആൻസറിലേക്ക് എത്താൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ രണ്ടാമത് ചോദ്യം നോക്കിയേ, ടു എൻക്വയറിൻ്റെ സ്പെസിഫിക് കംപ്ലയിൻറ്റ്സ്, അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ് അനുഭവിക്കുന്ന പ്രത്യേകപരമായിട്ടുള്ള സാഹചര്യത്തിനെതിരായിട്ട് എന്തെങ്കിലും പരാതികൾ അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് അവകാശം നിഷേധിക്കുന്നു, അത്തരത്തിൽ പരാതികൾ ലഭിച്ചു കഴിഞ്ഞാൽ ഇവർ എൻക്വയറി നടത്തും. ഈ statement National Commission for Women, National Commission for Scheduled Caste, Human Rights Commission, ഇതിനകത്തൊക്കെ ശരിയായിട്ടല്ലേ വരത്തുള്ളൂ. ഇത് ടെംപ്ലേറ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ പഠിക്കാം. അപ്പോൾ ഇതും കറക്റ്റാണ്. അപ്പം നമ്മൾ ആഴത്തിൽ പഠിക്കുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള ഫ്രെയിം വർക്കുകൾ നിങ്ങളുടെ കയ്യിലിരിക്കണം. ഓരോ ടോപ്പിക്കിനും ഇത്തരത്തിലുള്ള ഫ്രെയിം വർക്ക് ഉണ്ട്. നമുക്കൊരു യൂട്യൂബ് വീഡിയോയിൽ എല്ലാം കൂടെ കവർ ചെയ്യാൻ സാധിക്കില്ല. അപ്പം ഓരോ ഫ്രെയിം വർക്ക് വെച്ചിട്ട് വേണം നമ്മൾ ക്ലാസ്സസ് അല്ലെങ്കിൽ ഈ ടോപ്പിക്കുകൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, മൂന്നാമത് സ്റ്റേറ്റ്മെൻറ്റ് നോക്കൂ, to provide financial assistance to scheduled caste. See, ഇതിന് ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ് ബോർഡുകളുണ്ട്, അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിനും ഷെഡ്യൂൾഡ് ട്രൈബ്സിനും ഒക്കെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കാനായിട്ട് ഈ പറഞ്ഞ നോൺ കൊമേഴ്ഷ്യൽ ബാങ്ക്സ് അല്ല, സോറി, അതിന് വേറെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഇവർക്ക് അതിൻ്റെ പരിപാടി ഇല്ല. ഇപ്പം നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഒരിക്കലും ഹ്യൂമൻ റൈറ്റ്സ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കത്തില്ല. കാര്യം അതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ് അതൊക്കെ. അതായത് ജുഡീഷ്യൽ നേച്ചറുള്ള ഒരു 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 പ്രസ്ഥാനം ഒരിക്കലും ഈ പരിപാടിക്ക് നിൽക്കത്തില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതാണ് ഞാൻ ഉദ്ദേശിച്ച വാക്ക്, NBFCസിന് ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ National Scheduled Caste Financial Development Systems ഉണ്ട്, ഷെഡ്യൂൾഡ് ട്രൈബിന് സെപ്പറേറ്റ് സിസ്റ്റംസ് ഉണ്ട്. അപ്പോൾ കമ്മീഷൻസ് ഈ പരിപാടി ചെയ്യില്ല എന്നുള്ളവർ അറിഞ്ഞിരിക്കാം. അതിനുവേണ്ടി separate non banking financial institutions ഇതിന് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ തേർഡ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പോൾ 1 and 2 മാത്രമാണ് എന്ത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ബി ആണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരത്തിലേക്ക് നിങ്ങൾ എത്തിയത് ഒരു ജനറലിസ്റ്റ് ചിന്തിക്കുന്നവർ ചിന്തിക്കുമ്പോഴാണ്. ഓക്കെ, കാര്യം ഈ statement National Commission for Scheduled ട്രൈബിനെ പറ്റി പറഞ്ഞാൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്.
ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ പറ്റി പറഞ്ഞാൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പം നമ്മൾ കാണാപ്പാഠം പഠിക്കുന്ന കാലം കഴിഞ്ഞു. തത്തമ്മേ പൂച്ച പൂച്ച എന്നുള്ള പഠനം മാറ്റിയിട്ട് എന്താണ് ഒരു ടോപ്പിക്കിന് പിന്നിലുള്ള ഫിലോസഫി, അല്ലെങ്കിൽ ആ ടോപ്പിക്കിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട അജണ്ട എന്താണെന്ന് തിരിച്ചറിഞ്ഞ് പഠിക്കുമ്പോഴാണ് നമുക്ക് പഠനം എളുപ്പമാവുന്നത്. ഇത് ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ മടുക്കത്തില്ല. നമ്മൾ കാണാപ്പാഠം പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മടുക്കും. NCBCയുടെ ഫംഗ്ഷൻ ഇതാണ്, NCSTയുടെ ഫംഗ്ഷൻ ഇതാണെന്ന് കാണാപ്പാഠം പഠിച്ച് നിന്ന് കഴിഞ്ഞാൽ മടുക്കും. പക്ഷേ ഈ രീതിയിൽ പഠിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ പറ്റും. ആൾക്കാർ കൂടുതൽ എന്താ പറയുക അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യും. ഓക്കെ, അപ്പം നിങ്ങൾ ടോപ്പിക്കുകൾ പഠിക്കുമ്പോൾ ഫ്രെയിം വർക്കുകൾ ക്രിയേറ്റ് ചെയ്തതിനെ പഠിക്കുക. നമ്മൾ ക്ലാസ്സസിലും ഫ്രെയിം വർക്ക്സ് നമ്മൾ എക്സ്റ്റെൻസീവ്ലി യൂസ് ചെയ്യുന്നുണ്ട്. ഹിസ്റ്ററിയിലും ജോഗ്രഫിയിലും ഒക്കെ ഇത്തരത്തിലുള്ള ഫ്രെയിം വർക്കുകൾ വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ചോദ്യം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ബയോളജിയിലെ ഒരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണ് എന്ന് പറഞ്ഞൊരു ചോദ്യമാണിത്. അപ്പോൾ ചോദ്യം നമുക്ക് നോക്കാം അല്ലേ. അനബോളിക് ആൻഡ്രോജനിക് സ്റ്റീറോയിഡുകൾ ഇവർ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദ്യം. സ്റ്റിറോയിഡുകൾ പ്രശ്നമാണെന്ന് നമുക്കറിയാം. ഇപ്പം നിങ്ങൾ അനബോളിക് ആൻഡ്രോജനിക് എന്നുള്ള വാക്കുകൾ കണ്ട് പേടിക്കേണ്ട. സ്റ്റിറോയിഡ് ആ സാധനം എന്ന് മനസ്സിലായല്ലോ. ഈ ജിമ്മന്മാർ ഒക്കെ മസിൽ വരാൻ വേണ്ടി കുത്തി വെക്കുന്നു എന്ന് പറയുന്ന സാധനം. ഓക്കെ, അപ്പം ഇതിൻ്റെ പ്രശ്നം എന്താണെന്നാണ് ചോദ്യം. ലിവർ ഡിസ്ഫങ്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യത, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്കുകൾ ഇതുപോലെ ഉണ്ടാവാനുള്ള സാധ്യത കൂടും. സ്റ്റേറ്റ്മെന്റ്സിൽ പറയുന്നതാണ്, 4 സ്റ്റേറ്റ്മെന്റ് ഓരോന്ന് വായിച്ചു നോക്കിയേ. ടെസ്റ്റോസ്റ്റെറോൺ ലെവൽ കുറയ്ക്കും, അതായത് മെയിൽ ഹോർമോണിൻ്റെ ലെവൽ കുറയ്ക്കും, സ്പേമിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കും. അപ്പോൾ അത് ഇൻഫെർട്ടിലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ കാരണമാവും. സ്ത്രീകളിലാണെങ്കിൽ മെൻസ്ട്രൽ ആൻഡ് ഒവേറിയൻ ഇറഗുലാരിറ്റീസ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. മെൻസ്ട്രൽ സൈക്കിൾസിനെ പീരീഡ്സിനെയൊക്കെ ബാധിക്കും എന്നാണ് ഇത് പറയുന്നത് അല്ലേ. ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇത്രയും സ്റ്റേറ്റ്മെൻറ്റുകൾ ടെംപ്ലേറ്റ് സ്റ്റേറ്റ്മെൻറ്റുകളല്ലേ? സ്റ്റിറോയിഡിൻ്റെ ഉപയോഗം കൂടിയാൽ ഇതെല്ലാം സംഭവിക്കും. നിങ്ങൾ ഇത് സ്റ്റിറോയിഡ് മതി, ആൽക്കഹോൾ കൺസംഷൻ, ഓക്കെ, മദ്യപാനം കൂടിക്കഴിഞ്ഞാലും ഇതെല്ലാം കറക്റ്റ് ആവില്ലേ? അപ്പോൾ നമുക്ക് ടോക്സിക് ആയിട്ടുള്ള ഒരു സാധനം പരിധിയിൽ കൂടുതലുള്ള അളവിൽ നമ്മുടെ ബോഡിയിൽ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം വരാനുള്ള സാധ്യത കൂടുതലാണ്. പോട്ടെ, നിങ്ങൾ ഫാറ്റി ഫുഡുകൾ, ബർഗർ അല്ലെങ്കിൽ സാൻഡ്വിച്ച് അല്ലെങ്കിൽ എക്സ്ട്രീംലി കലോറി ഇൻറ്റൻസീവ് ആയിട്ടുള്ള ആഹാരങ്ങൾ കുറേ കഴിച്ചു കഴിഞ്ഞാലും ഇതേ അവസ്ഥ വരത്തില്ലേ? ഇത് ഒരു ടോക്സിക് ആയിട്ടുള്ള എക്സ്റ്റേണൽ ഏജന്റ് വരുമ്പോൾ മിക്കവാറും ബോഡിയിൽ സംഭവിക്കും 99.9% സമയത്തും സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണിത്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ ടെംപ്ലേറ്റ് സ്റ്റേറ്റ്മെൻറ്റ് അല്ലേ? സ്റ്റിറോയിഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ആൽക്കഹോൾ കൺസംഷൻ അല്ലെങ്കിൽ കലോറി ഇൻറ്റൻസീവ് ഫുഡ് ഏതിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ എല്ലാം കറക്റ്റ് ആവണ്ടേ? ഇങ്ങനെ വേണം പഠിക്കാൻ. സ്റ്റിറോയിഡ്സിൻ്റെ സൈഡ് എഫക്റ്റുകൾ നമുക്ക് ഒരു ബുക്കിനകത്ത് എഴുതി തീർക്കാൻ ഒക്കത്തില്ല, അത്രത്തോളം ഉണ്ട്. അപ്പോൾ എല്ലാ സൈഡ് എഫക്റ്റുകളും പഠിക്കുകയല്ല വേണ്ടത്. ഒരു ജനറലിസ്റ്റ്, ഒരു ബ്യൂറോക്രാറ്റിക് കോമൺ സെൻസ് വെച്ച് ആലോചിക്കുമ്പോൾ എങ്ങനെ ചിന്തിക്കുന്നു അതുപോലെ ചിന്തിക്കാം. അപ്പം നിങ്ങൾക്ക് ഒരു ഉത്തരത്തിലേക്ക് എത്തും. ഇതൊക്കെ സിവിൽ സർവീസസിൽ ഉള്ള ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ടെക്നിക്സ് ആണ്.
ആ നിലവാരത്തിലേക്കാണ് PSC ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് കാണുമ്പോൾ പലർക്കും പേടിയാണ്. ആക്ച്വലി UPSC പഠിക്കാനാണ് എളുപ്പം. കാര്യം നമ്മൾ കൺസെപ്റ്റുകളും സ്റ്റോറീസും വെച്ചാണ് UPSC പഠിക്കുന്നത്. ഈ PSCയിൽ കാണാപ്പാഠം പഠിക്കുന്നതിൻ്റെ എളുപ്പം ഇതേ രീതിയിൽ ഫ്രെയിം വർക്കുകൾ വെച്ച് പഠിക്കുമ്പോഴാണ്. ഓക്കെ, അപ്പം മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ തരട്ടെ ഇതിനകത്ത്. അനബോളിക് ആൻഡ്രോജനിക് സ്റ്റീറോയിഡുകൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും പൊണ്ണത്തടി വരും, അല്ലെങ്കിൽ ഒബീസിറ്റി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള തടി ശരീരത്തിൽ കൂടും. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ തെറ്റെന്ന് പറയാൻ പറ്റുമോ? ആ സ്റ്റേറ്റ്മെൻറ്റും ഒരു ടെംപ്ലേറ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. നേരത്തെ പറഞ്ഞ എല്ലാ അവസ്ഥയിലും അതും കറക്റ്റ് ആവും. ആൽക്കഹോളിൻ്റെ കൺസംഷൻ കൂടുമ്പോൾ, ടുബാക്കോ കൺസംഷൻ, പുകവലി, അല്ലെങ്കിൽ മറ്റേ ജങ്ക് ഫുഡ് കഴിക്കുമ്പോൾ, സ്റ്റിറോയിഡ്സിൻ്റെ ഉപയോഗം കൂടുമ്പോൾ, അപ്പോൾ ഏത് മേഖലയിൽ വന്നാലും ആ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ്. അതൊരു ടെംപ്ലേറ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ സ്മാർട്ടായിട്ട് ടോപ്പിക്കിന് അപ്രോച്ച്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ത്? ഇതിൻ്റെ ആൻസർ ഡി ആണ്. എല്ലാ സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റായേ പറ്റുള്ളൂ. അതിനകത്ത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാന്ന് പറയാൻ പറ്റത്തില്ല. ഒരു സംഭവത്തിന് സൈഡ് എഫക്റ്റ് ആയിട്ട് ഇത് വരില്ല, ഒരു പർട്ടിക്കുലർ സംഭവം വരില്ല എന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ഒരു വിദൂര സാമ്യമെങ്കിലും കാണില്ലേ? അപ്പോൾ ഇത്തരത്തിൽ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഡി ആണ്. അപ്പോൾ എക്സാം ഹോളിൽ ഇരുന്ന് കൂലങ്കഷമായിട്ട് ആലോചിച്ച സമയങ്ങളിൽ ഈ രീതിയിൽ പരിശീലനം നടത്തിയതിനു ശേഷം മാത്രമേ നിങ്ങൾ എക്സാം ഹോളിലേക്ക് കാലെടുത്ത് വെക്കാവൂ. Because നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. 2024 PSC ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വർഷമാണ്. Because ഇഷ്ടം പോലെ അവസരങ്ങൾ വരുന്നത്. നിങ്ങളൊന്ന് മനസ്സ് വയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം സെറ്റിൽ ചെയ്യാൻ ഈ ഒരു 2024 എന്ന വർഷം മതി. ഡിഗ്രി ലെവലിലും LDCയിലൊക്കെ ധാരാളം അവസരങ്ങൾ വരുന്നുണ്ട്. എലക്ഷൻസ് വരാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും അതിനു മുമ്പ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നേ പറ്റുള്ളൂ. അപ്പം അടിപൊളിയായിട്ട് പ്രിപ്പറേഷൻ ചെയ്യാം. നമുക്ക് കുറേ കൂടെ ചോദ്യങ്ങൾ ചെയ്ത് നോക്കാം. ഓക്കെ, 24-ാമത് ചോദ്യം. ഇത് കുറച്ച് ഡിഫിക്കൽട്ട് ചോദ്യമാണ്. അപ്പം എൻ്റെ കൂടെ നിൽക്കുക. ഇപ്പം ഇത് എനിക്ക് എക്സാം ഹോളിൽ ശരിയായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കുറച്ച് കറക്കി കുത്തുന്ന കാര്യങ്ങൾ, പിന്നെ കുറച്ച് ലക്ക് ഫാക്ടറും കൂടെ വന്നപ്പോൾ ഇത് ശരിയായി. ഇതിൻ്റെ കാര്യങ്ങളെ നോക്കാം. ചോദ്യം എന്താണ്? ജമ്മു ആൻഡ് കാശ്മീരിലെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്താണെന്നാ ചോദ്യം അല്ലേ? ഒഫീഷ്യൽ ലാംഗ്വേജസ് ആക്ട് J&K അത് വെച്ചിട്ട് ജമ്മു ആൻഡ് കാശ്മീരിലെ ഔദ്യോഗിക ഭാഷ ഏതൊക്കെയാണെന്ന ചോദ്യം. അത് അത്രത്തോളം ഡീപ്പായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് പോയതല്ല. പക്ഷേ ഈ ടെക്നിക്കുകൾ, ഈ സിവിൽ സർവീസിൽ ഇത്തരം ടെക്നിക്കുകൾ നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. കാര്യം ബാക്കി സബ്ജക്റ്റുകൾ നമുക്കുള്ള അറിവ് ഒരുപക്ഷെ ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഈ ചോദ്യം നോക്കൂ. 4 ഓപ്ഷൻസിനകത്തും കാശ്മീരി കോമൺ ആയിട്ടുണ്ടല്ലേ? ഉറുദു എല്ലാത്തിലും കോമൺ ആയിട്ടുണ്ട്. ഇതിലൊഴിച്ച് ബാക്കി എല്ലാത്തിലും ഉറുദു കോമൺ ആയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരി കൾച്ചറിൽ കാശ്മീരി ലാംഗ്വേജ് എന്തായാലും ഉണ്ടായാലേ പറ്റുള്ളൂ. ഹിന്ദിയും ഇംഗ്ലീഷും എല്ലാത്തിലും കോമൺ ആയിട്ടുണ്ട് അല്ലേ? ഹിന്ദിയും ഇംഗ്ലീഷും എല്ലാത്തിലും കോമൺ ആയിട്ടുണ്ട്. ഈ ഒരു കാര്യം, കാശ്മീരി കൾച്ചറിൽ ഉറുദു ഭാഷ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഉറുദു എന്തായാലും ഉണ്ടായാലേ പറ്റുള്ളൂ അല്ലേ? അപ്പം നമുക്ക് സി എടുത്ത് കളയാം. സിക്കകത്ത് ഉറുദു ഇല്ല.
പിന്നെ മറ്റൊരു അപ്രോച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പത്രത്തിലൊക്കെ ബോഡോലാൻഡ് മൂവ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു തീവ്ര ദേശീയ പ്രസ്ഥാനത്തിനെ പറ്റി പറയുന്നുണ്ട്. ബോഡോലാൻഡ് അതായത് നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലാണ്, വടക്കിഴക്കൻ സംസ്ഥാനത്തിൽ ചില ആൾക്കാർക്ക് ബോഡോ ഭാഷ സംസാരിക്കുന്ന ചില ആൾക്കാർക്ക് മറ്റൊരു രാജ്യമായിട്ട് മാറണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ബോഡോലാൻഡ് മൂവ്മെൻറ്റ് അങ്ങനെ പത്രത്തിൽ കത്തി നിൽക്കുന്ന സമയം ഇത്. അപ്പോൾ ബോഡോ എന്ന് പറയുന്ന സ്ഥലം കാശ്മീരിലല്ല, ബോഡോ സ്പീക്കിംഗ് ആൾക്കാർ വടക്കിഴക്കൻ സംസ്ഥാനത്തിലാണ് നമുക്കറിയാമേ. പത്രം വായിക്കുന്ന ഒരാൾക്ക് ബോഡോ ലാൻഡ് മൂവ്മെൻറ്റ് അത് നമ്മുടെ ദേശീയ സുരക്ഷയെ വളരെയധികം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അത് ഭാഷയുടെ പേരിൽ മറ്റൊരു രാജ്യം അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനം പോലെ അവർക്ക് മാറണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ബോഡോ ലാൻഡ് വരുന്നതുകൊണ്ട് തന്നെ എ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം, ബോഡോ ഒരിക്കലും വരത്തില്ല. പിന്നെ ഏറ്റവും ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇൻഡിപെൻഡൻസ് ഡേ പരേഡിനകത്തൊക്കെ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റെജിമെൻറ്റിലൊന്നാണ് ദോഗ്ര റെജിമെൻറ്റ്. ദോഗ്ര റെജിമെൻറ്റ് കാശ്മീർ ബേസ്ഡ് ആയിട്ടുള്ള റെജിമെൻ്റാണ് ദോഗ്ര. കാര്യം രജപുത്തന്മാരുടെ കാശ്മീരി ലീനിയേജ് ആണത്. ഓക്കെ, അല്ലെങ്കിൽ ജമ്മു ആൻഡ് കാശ്മീർ ചരിത്രത്തിനകത്ത് ദോഗ്ര എന്ന് പറയുന്ന ആ ഒരു വംശത്തിന്റെ പ്രാധാന്യം വളരെ അധികമാണ്. അവരുടെ ഭാഷ ദോഗ്രിയാണ് നമുക്കറിയാം. അപ്പൊ കാശ്മീരിലുള്ളത്, അപ്പം ഇത് നോക്കിയേ, ദോഗ്രി വരുന്നുണ്ട് അല്ലെ, ദോഗ്രി വരുന്നുണ്ട്. സിന്ധി എന്ന് പറയുന്ന സ്ഥലം ഇത് പാകിസ്ഥാൻ ബേസ്ഡാണ്. സിന്ധി പാകിസ്ഥാൻ ഔദ്യോഗിക ഭാഷകൾ ഒന്നാണെന്ന് തോന്നുന്നു സിന്ധി. പക്ഷെ ദോഗ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ കൾച്ചറുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഭാഷയും ഒരു വംശവുമാണ് ദോഗ്ര റെജിമെൻറ്റ്. പട്ടാളത്തിൽ ഏറ്റവും ഈ രജപുത് റെജിമെൻ്റ് കഴിഞ്ഞാൽ ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ടുള്ള റെജിമെൻറ്റ്സ് ഒന്നാണ് ദോഗ്ര. അവരുടെ ഭാഷയാണ് ദോഗ്രി. അപ്പം ദോഗ്രി ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ഒരു എന്താ പറയുക കൾച്ചറിൻ്റെ ഇൻ്റഗ്രൽ പാർട്ടാണ്. ഈ സന്താളിയൊക്കെ അതൊക്കെ ട്രൈബൽ ലാംഗ്വേജ് അല്ലേ, നമുക്കറിയാം. സന്താളിയൊക്കെ ഏത് റീജിയനിലാണ് സന്താളി ഭാഷ വരുന്നത്? ജമ്മു ആൻഡ് കാശ്മീരിലാണോ ജാർഖണ്ഡ് ആ റീജിയനിലാണോ? നമ്മുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ സന്താളി ട്രൈബിലെ മെമ്പറാണ്. അപ്പോൾ നമുക്കറിയാം സന്താളി എന്തായാലും ജമ്മു ആൻഡ് കാശ്മീരിലെ ഭാഷയാവത്തില്ല നമുക്കറിയാം. സന്താൾ റെബലിയൻ്റെ ഒക്കെ ചരിത്രം നമുക്കറിയാം. അപ്പോൾ നമ്മൾ സി വെട്ടിക്കളഞ്ഞു. പിന്നീട് സിന്ധി വരുന്നത് പാകിസ്ഥാൻ, അപ്പോൾ സിന്ധിയും പോയി. അപ്പം പിന്നീട് വരേണ്ടത് ഉത്തരം ബി ആണ്. ഇതൊരു കുറച്ച് റിസ്കി ചോയ്സ് ആണ്, പക്ഷെ ഞാൻ ആ റിസ്ക് എടുത്തു അല്ലേ. ആ റിസ്ക് ചില സമയത്ത് നമ്മൾ റിസ്ക് എടുത്തേ പറ്റുള്ളൂ. കാര്യം നമുക്ക് 10 ചോദ്യങ്ങൾ ഇതുപോലെ നമ്മൾ റിസ്ക് എടുക്കുമ്പോഴത്തേക്കും 6 എണ്ണം ശരിയായിട്ട് 4 എണ്ണം തെറ്റിയാലും കുഴപ്പമില്ല, നമുക്ക് പിന്നെ ലാഭമേ ഉള്ളൂ. പക്ഷെ കൃത്യമായിട്ടുള്ള സ്കില്ല് നമ്മൾ അക്വയർ ചെയ്ത് കഴിഞ്ഞാൽ 7 എണ്ണം ശരിയാവും, 3 എണ്ണം തെറ്റും. അപ്പോൾ ഇത്തരത്തിൽ ചെയ്തതിനകത്ത് 10 ചോദ്യം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ 7 എണ്ണം ശരിയായിട്ടുണ്ടെങ്കിൽ 3 എണ്ണം തെറ്റിട്ടുണ്ട്. എന്നാലും അഗ്രഗേറ്റ് എനിക്ക് 6 മാർക്ക് അവിടെ കിട്ടും. എനിക്കത് മതി. ഒരു മാർക്കും കിട്ടാത്തതിനേക്കാൾ നല്ലതാണല്ലോ 6 മാർക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ രീതിയിലുള്ള ട്രെയിനിങ് നിങ്ങൾ യൂട്യൂബിൽ ധാരാളം ഫ്രീ വീഡിയോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് വെച്ച് ട്രെയിനിങ് നടത്താം. അല്ലെങ്കിൽ നമ്മുടെ ബാച്ചിലേക്ക് വരാം. ബാച്ചിലും ഈ രീതിയിൽ ഫ്രെയിം വർക്കുകളും കോൺസെപ്റ്റുകളും വെച്ചാണ് പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പം 24-ൻ്റെ ആൻസർ ബി ആണെന്ന് കിട്ടിയല്ലോ. കാശ്മീരി, ദോഗ്രി, ഉറുദു, ഹിന്ദി, ഇംഗ്ലീഷ് ഇത്രയും ഭാഷകൾ കാശ്മീരിൻ്റെ ഔദ്യോഗിക ഭാഷയാണ്. അപ്പം ദോഗ്രിയും ഉറുദുവും ജമ്മു ആൻഡ് കാശ്മീരുമായിട്ട് എത്രത്തോളം ഇടചേർന്ന് കിടക്കുന്ന രണ്ട് ഭാഷകളാണെന്നുള്ളൊരു ഒരു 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 കോൺസെപ്റ്റ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഉത്തരത്തിലേക്ക് വരാൻ സാധിക്കും. ഓക്കെ, നമുക്കിനി 26-ാമത്തെ ചോദ്യം. ഇത് ഞാൻ പണ്ട് ചെയ്തിട്ടുള്ളൊരു ചോദ്യമാണ്, നമ്മൾ യൂട്യൂബിൽ പണ്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു ചോദ്യമാണ്. ഇതിൻ്റെ ഉത്തരം എന്ത് വരും? അതായത് agriculture division of Kerala planning board, അതായത് കേരള പ്ലാനിംഗ് ബോർഡിൻ്റെ അഗ്രികൾച്ചർ ഡിവിഷനുമായിട്ട് ബന്ധമില്ലാത്ത ഇനിഷ്യേറ്റീവ് പദ്ധതി ഏതാണെന്ന ചോദ്യം. ബന്ധമില്ലാത്തത്, not the key initiative എന്ന് ചോദിച്ചിരിക്കുന്നത്. ഇപ്പം ഈ നാല് ഓപ്ഷൻസിനകത്ത് കൃഷിയുമായിട്ട് അധികം ബന്ധമില്ലാത്ത ഏതിനാ? കൃഷിയുമായിട്ട് അധികം ബന്ധമില്ലാത്തത് ഹ്യൂമൻ ആനിമൽ ഇന്റർഫേസ് ആണോ കൃഷിയുമായിട്ട് ബന്ധമില്ലാത്തത്? ഹ്യൂമൻ ആനിമൽ ഇന്റർഫേസ് ഇപ്പോൾ വയനാട്ടിലും ഇടുക്കിയിലൊക്കെ തോട്ടത്തിൽ പന്നി ഇറങ്ങിയെന്നൊക്കെ പറയുന്നുണ്ടല്ലേ, മനുഷ്യനും മൃഗവും തമ്മിലുള്ള ക്ലാഷിൻ്റെ കാര്യം ഇവിടെ പറയുന്നത്. അപ്പോൾ ഹ്യൂമൻ ആനിമൽ ഇന്റർഫേസ് ഏറ്റവും കൂടുതൽ വരുന്നത് എവിടാ? കൃഷി മേഖലയിലല്ലേ? തോട്ടവിളകൾ നശിപ്പിക്കാനായിട്ട് ആനിമൽസ് ഇറങ്ങുമ്പോഴല്ലേ? നിങ്ങൾ സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മാറ്റി വെച്ചേക്കാം, ആ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റി വെച്ചേക്കാം. പക്ഷേ കോക്കനട്ട് കൃഷിയുമായിട്ട് ബന്ധമുണ്ടെന്ന് നമുക്കറിയാം, മണ്ണ് കൃഷിയുമായിട്ട് ബന്ധമുണ്ടെന്ന് നമുക്കറിയാം, വാട്ടർ സപ്ലൈ ആൻഡ് സാനിറ്റേഷൻ, ജലസേചനവും പിന്നീട് സാനിറ്റേഷൻ ശുചീകരണ പ്രവർത്തനങ്ങളും. അപ്പം കൃഷിയുമായിട്ട് ഈ കൂടുതൽ ഏറ്റവും ബന്ധം കുറവ് ഏതിനാണ്? അപ്പം നിങ്ങൾ ഒരുപക്ഷെ എയിലും ഡിയിലും സ്റ്റക്കായിട്ട് നിൽക്കുമായിരിക്കും അല്ലേ? കാരണം ബിയും സിയും പക്കാ കൃഷിയുമായി ബന്ധമുള്ളതാണ്, ബന്ധമില്ലാത്തതാണ് ചോദ്യം. അപ്പോൾ എയിലും ഡിയിലും നമ്മൾ നിങ്ങൾ ഒരു 50-50ലേക്ക് എത്തി, നിങ്ങൾ 50-50ലേക്ക് എത്തി, നിങ്ങൾ ഇതിനകത്ത് ഏത് ചൂസ് ചെയ്യും? ഈ കൂട്ടത്തിൽ കൃഷിയുമായിട്ട് ഒന്നാലോചിച്ച് രണ്ടിനും കൃഷിയുമായിട്ട് എന്തെങ്കിലും ചെറിയ കണക്ഷൻ ഉണ്ട്, എന്നാലും ഏറ്റവും കുറവ് കണക്ഷൻ ഏതിനാ? ഹ്യൂമൻ ആനിമൽ ഇന്റർഫേസിനാണോ അതോ സാനിറ്റേഷനാണോ? അപ്പോൾ ഒരു കാൽക്കുലേറ്റഡ് റിസ്ക് നമ്മളവിടെ എടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത്തരത്തിൽ ചെയ്യുമ്പോൾ പകുതി ചോദ്യം ശരിയായിട്ട് പകുതി ചോദ്യം തെറ്റിയാലും കുഴപ്പമില്ല, നമുക്ക് അഗ്രിഗേറ്റ് മാർക്ക് കൂടുതൽ കിട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിന് ആൻസർ അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പം എയിലേക്ക് എത്താൻ സാധിക്കും. സാനിറ്റേഷൻ എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ സ്വച്ഛ് ഭാരത് മിഷൻ അല്ലെങ്കിൽ അതുപോലുള്ള പ്രോഗ്രാംസുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. സോ എയിൽ ആൻസർ ഡി ബന്ധമില്ലാത്തതാണ് ആലോചിച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഉത്തരം ഡിയിലേക്ക് എത്താൻ സാധിക്കും നമുക്ക്. ഓക്കെ, കുറച്ച് റിസ്ക്കിയാണ്, പക്ഷേ വിത്ത് പ്രോപ്പർ ട്രെയിനിങ് നമുക്കിതിലേക്ക് എത്താൻ സാധിക്കും. കാര്യം നിങ്ങൾ സിവിൽ സർവീസ് ടോപ്പേഴ്സിൻ്റെ വീഡിയോസ് എടുത്ത് നോക്കുക, എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ എത്ര പഠിച്ചിട്ട് പോയാലും സിവിൽ സർവീസ് പ്രിലിംസിൽ നമുക്ക് 40 അല്ലെങ്കിൽ 35 ചോദ്യങ്ങൾ കൂടുതൽ കൃത്യമായിട്ട് അറിയില്ലായിരിക്കും. ബാക്കി ചോദ്യങ്ങൾ നമ്മൾ ശരിയാക്കുന്ന ഇത്തരത്തിലുള്ള ടെക്നിക്കുകൾ വെച്ചിട്ടാണ്. ആ നിലവാരത്തിലേക്കാണ് LDC അടക്കമുള്ള PSC പരീക്ഷകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പ്ലേലിസ്റ്റ് നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. ഞാൻ towards end of this video ഞാൻ പ്ലേലിസ്റ്റ് ആഡ് ചെയ്യാം, വിത്ത് പ്രൂഫ് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നമ്മുടെ അവസാനത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവസാനത്തെ ചോദ്യം എഗെയിൻ നമ്മൾ സ്കീംസ് എല്ലാവർക്കും പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു സെക്ഷനാണ്. പക്ഷേ അതിൻ്റെ കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ ഈസിയാണ്. ഫോർ എക്സാമ്പിൾ പ്രത്യാശ സ്കീം അല്ലേ? പ്രത്യാശ സ്കീം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായം കൊടുക്കുന്ന സ്കീമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആയപ്പോൾ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് എന്തായിരിക്കാം? ഇതിനകത്ത് പറയുന്നത് എലിജിബിലിറ്റി ക്രൈറ്റീരിയ 18 വയസ്സാണ്. അതായത് ഈ സ്കീമിൻ്റെ ബെനിഫിറ്റ്, അതായത് പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അയക്കണമെങ്കിൽ കുറച്ച് പൈസ ഗവൺമെൻറ് കൊടുക്കും. ആ പൈസ കിട്ടണമെങ്കിൽ പെൺകുട്ടിക്ക് 18 വയസ്സ് തികയണമെന്നാണ് ഇതിനകത്ത് പറയുന്നത്. ആക്ച്വലി ഗവൺമെൻറ്റിൻ്റെ പോളിസി നിങ്ങൾ മനസ്സിലാക്കണം. ഗവൺമെൻറ് ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിലും സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും അവരുടെയൊക്കെ മെയിൻ പോളിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹപ്രായം കൂട്ടുക എന്നുള്ളതാണ്. ഒന്ന് ആലോചിക്കുക, 18-ാമത്തെ വയസ്സിൽ ഒരു പെൺകുട്ടിയെ പിടിച്ച് കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ അത് ശരിയായിരിക്കുമോ? കാരണം പെൺകുട്ടി ലോകം എക്സ്പ്ലോർ ചെയ്യണം, തൊഴിൽ നേടണം, പഠിക്കണം, അതിനൊക്കെ നേരത്തെ കെട്ടിച്ച് വിടുന്നത് ശരിയായിട്ടുള്ള പ്രവണതയല്ല. അപ്പോൾ എപ്പോഴും ഗവൺമെൻറ് സ്കീംസ് കൊണ്ടുവരുമ്പോഴത്തേക്കും വിവാഹപ്രായം എല്ലാ സ്കീംസിനും ഇങ്ങനെ ആണെന്നല്ല പറയുന്നത്, ജനറലി ഉള്ള ഫിലോസഫിയാണ് ഞാൻ പറയുന്നത്. വിവാഹപ്രായം കൂട്ടാനേ ഗവൺമെൻറ് ശ്രമിക്കത്തുള്ളൂ. അതുകൊണ്ട് 18 വയസ്സ് തികഞ്ഞ ഉടനെ പെൺകുട്ടിയെ കെട്ടിച്ച് വിടാനായിട്ട് ഗവൺമെൻറ് പൊതുവെ പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷെ ചില സ്കീംസ് അപൂർവമായിട്ടുണ്ട്. ഓക്കെ, പക്ഷെ ജനറലി നമ്മൾ പറയുന്നത് വിവാഹപ്രായം കഴിഞ്ഞിട്ട് പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഗവൺമെൻറ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും 18 വയസ്സ് തികഞ്ഞ ഉടനെ പെൺകുട്ടിയെ കെട്ടിച്ച് വിടാനായിട്ട് ഗവൺമെൻറ് ഈ സ്കീം ഡിസൈൻ ചെയ്യില്ല. അപ്പം സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണം. സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റായിങ്ങനെ ആൻസർ എന്തിലേക്ക് വരും? ബിയിലേക്ക് വരും, ബി. കാര്യം ബാക്കിയുള്ള എല്ലാ ഓപ്ഷൻസിനകത്തും സ്റ്റേറ്റ്മെൻറ്റ് 2 ഉണ്ട്. ഇവിടെ സ്ത്രീ ശാക്തീകരണം, വുമൺ എംപവർമെൻറ്റ് എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ പോളിസി, ഗവൺമെൻറ് ഇപ്പം കേരളത്തിൽ എല്ലാ സ്കീംസിലും ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്നുള്ള ഐഡിയ ഉണ്ട്. നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ചില എക്സെപ്ഷൻസ് ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല പറയുന്നത്. ഈ 99% കേസിൽ ഇതാണ് അവസ്ഥ. നമ്മൾ പറഞ്ഞു നമുക്ക് മാർക്ക് കൂട്ടാനാണ് ശ്രമിക്കുന്നത്. ഒരു പണ്ഡിതനെ പോലെ ചിന്തിക്കുന്നതിന് പകരം ഒരു ബ്യൂറോക്രാറ്റ്, നിങ്ങളൊരു ബ്യൂറോക്രാറ്റ് ആയിരുന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്കീം എങ്ങനെ ഡിസൈൻ ചെയ്യുമായിരുന്നു? പെൺകുട്ടിയെ 18 വയസ്സ് കഴിയുമ്പോഴേ കെട്ടിച്ചയക്കാൻ നിങ്ങൾ പോളിസി ഫോർമുലേറ്റ് ചെയ്യുമോ, ഡെലിഗേറ്റ് ലെജിസ്ലേഷൻ ചെയ്യുമോ, അതോ അവർക്ക് പ്രായപൂർത്തിയായതിനു ശേഷം പഠിക്കാനുള്ള അവസരം കൊടുത്തതിന് ശേഷം വേണം കെട്ടിച്ചയക്കാൻ? ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പെൺകുട്ടികൾ, നിങ്ങൾ എന്തിനാണ് ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് പഠിക്കുന്നത്? ഒരു തൊഴിൽ നേടിയെങ്കിൽ മാത്രമേ നമുക്ക് കുടുംബത്തിലാണെങ്കിലും നാട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ബാർഗെയിനിങ് പവർ അല്ലെങ്കിൽ നെഗോസിയേഷൻ പവർ കാണുള്ളൂ. അല്ലെങ്കിൽ അടുക്കളയിൽ ഒതുങ്ങി പോകേണ്ടി വരും. അപ്പം ഗവൺമെൻറ്റിൻ്റെ പോളിസി അതുമായിട്ട് വളരെയധികം സിങ്ക്ഡാണ്. പഠിക്കുക, ജോലി നേടുക, പിന്നെ കല്യാണം. അപ്പം അതാണ് ആ ഒരു പോളിസി തന്നെയാണ് ഗവൺമെൻറ് ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഈ രീതിയിൽ സ്കീംസിൻ്റെ പിന്നിലുള്ള ഫിലോസഫി വെച്ച് പഠിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിരിക്കും. ഓക്കെ, അപ്പം ഈ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകുന്ന വിചാരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു Telegram ചാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നോട്ട്സൊക്കെ വരും. Telegram ചാനൽ ഫ്രീ mentorship ഡെയിലി ചോദ്യപേപ്പറുകളുടെ വിശകലനവും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഈ pdf തന്നെ ഞാൻ Telegram ഇൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അവർ Telegram ഇലെ സ്റ്റുഡൻസ് ഇത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം അവർ വീഡിയോ കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്കും അവരുടെ ചിന്താഗതി ഫൈൻ ട്യൂൺഡ് ആവും. ഇത്തരത്തിൽ ഫ്രീ ക്ലാസ്സുകൾക്കും PDFകൾക്കും mentorship ഡൗട്ട് ക്ലിയറൻസിനും ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ Telegram ഗ്രൂപ്പിലേക്ക് വരാം. ലിങ്ക് വർക്കായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പേര് സെർച്ച് ചെയ്താൽ മതി. കമൻറ്റ് സെക്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. നമ്മൾ അഡ്മിഷൻ്റെ ഡീറ്റെയിൽസും കോൺടാക്ട് ചെയ്യുന്ന നമ്പറൊക്കെ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. എഗെയിൻ നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു പുഷ് വിജയം എന്ന് പറയുന്നത് നിങ്ങളാണ്, സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ഈ ചാനലിൻ്റെ മിഷൻ നിങ്ങൾക്കറിയാം, കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? റെഡിയാണെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് കൂടുതൽ വേണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്നുള്ള യാത്രയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. Thank you, bye.